ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ ബിജി സന്തോഷ് എന്ന് പറഞ്ഞുള്ള കുട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് പാലക്കയുടെ ജിമിക്കികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിന്റെ താലി ചെയിൻ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അതുപോലെ തന്നെ രണ്ട് വള ഒരുമിച്ച് വിളക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് അത്യാവശ്യം പോളിച്ചെയിൻ തോന്നുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. പോളിച്ചെയിൻ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ മാറ്റാണ് കളറിങ് വന്നേക്കണത്. കഴുത്തൊക്കെ കുറച്ചും കൂടി വണ്ണുള്ള ടൈപ്പുള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു 10 പിടി ലെങ്ത്തുള്ള ചെയിനായിരിക്കും കേട്ടോ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. മോഡൽ വന്നേക്കണത് ഇതുപോലെ ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനാണ് വന്നേക്കണത്. 8 പിടി ലെങ്ത് തന്നെയാണ്, മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ സാധാ മോഡൽ ജിമിക്ക് വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ജിമിക്കാണ് റൂബി സ്റ്റോൺ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ഇടയിൽ വരുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവണത്. ഇടയിൽ റൂബി സ്റ്റോൺ വരാത്ത മോഡൽ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. നമ്മളിതിൻ്റെ വലിപ്പമുള്ള മോഡൽ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും തൊട്ട് ചെറിയ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, സ്റ്റോൺ വർക്ക് ആയാലും നല്ല ഒതുക്കുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇയറിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം നെക്ലസ് ആണ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ ആണെന്നുള്ള വ്യത്യാസം മാത്രമാണ് വന്നിട്ടുള്ളൂ. സെയിം ലെങ്ത്തും ഡിസൈനും ഒക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ് കേട്ടോ. അതാണ് കേട്ടോ ഈ നെക്ലസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ADയുടെ സ്റ്റോൺ വർക്കാണ്. അതുപോലെ തന്നെ ഗോൾഡിൽ വെക്കില്ലേ അതുപോലെയാണ്. തീരെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ മോഡലല്ല കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. വരുന്നത് ഇതുപോലത്തെ ഒരു സൈഡിൽ 25 കട്ട വരുന്ന ഒരു മോഡൽ പാലക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും കൂടിയിട്ട് 50 കട്ട വരുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും അത്യാവശ്യം ലെങ്ത്തിലിടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. പാലയ്ക്ക് കട്ട കൂടുന്തോറുമാണ് റേറ്റ് കൂടുന്നതും അതുപോലെ തന്നെ ഭംഗി കൂടുന്നതും പാലക്കയുടെ കട്ട കൂടുന്നതിനനുസരിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഒരു കട്ട വേണ്ടവർക്കാണെങ്കിൽ റേറ്റ് കുറയും.
കുട്ടികൾക്കൊക്കെ ഒരു കട്ട രണ്ട് കട്ട ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ റേറ്റൊക്കെ ഒന്ന് കുറവ് നോക്കിയിട്ടാണ് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മേടിച്ചാൽ മതി. എണ്ണം കൂടുമ്പോൾ ഭംഗിയും കൂടും, റേറ്റും കൂടും. നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ്. അപ്പോൾ ഓണായിട്ട് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ആൾക്കാർ വീണ്ടും വീണ്ടും എടുത്തു തുടങ്ങി. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാലക്ക ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള പാലക്കയുടെ കട്ടയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വാളി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ലസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയാണ് കേട്ടോ. സെയിം നെക്ലസ്സുകൾ വരാറുണ്ട് ഇതിൻ്റെ തന്നെ, അത് സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. 5 കട്ടയുടെ പാലക്കയുടെ ജിമിക്കാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ഇത് കോമൺ ആയിട്ട് വൈറ്റിലും റൂബിയിലൊക്കെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റോൺ വർക്ക് വരുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. തീരെ സിമ്പിളും അല്ല, ഒരു മീഡിയം വലിപ്പമല്ല കേട്ടോ വന്നേക്കണത്. അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ വലിപ്പം കൂടിയത് ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നാഗപടം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പാലയ്ക്ക് നമ്മൾ കാണിച്ചില്ല, അതിൻ്റെ പോലെ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു സൈഡിൽ 25ഉം അപ്പുറത്തെ സൈഡിൽ 25ഉം 50 കട്ട ടോട്ടൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ബാക്കിൽ കുറുവശി ചെയിനും ബാക്ക് ചെയിനും അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു 9 പിടി 10 പിടി ലെങ്ത്തിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നാഗപടത്തിൻ്റെ ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോണും അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡ് വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ടായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് 5 കട്ടയായിരുന്നു. ഇത് വന്നേക്കണത് 4 കട്ടയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ കട്ട കുറയണതിനനുസരിച്ച് ജിമിക്കിക്കായാലും റേറ്റ് കുറയും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇത് മാറ്റാണ് കളറിങ് വന്നേക്കണത്. 24-ലും 26-ലും മാത്രമാണ് കേട്ടോ ഈ സൈസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാംഗോയിൽ ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിനും അതുപോലെ തന്നെ നൂൽ ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, മാംഗോടെ തന്നെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്റ്റഡുമാണ്. അതുപോലെ തന്നെ മാംഗോടെ ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.